ആഴക്കടലിലെ വിസ്മയ കാഴ്ചയൊരുക്കി തൊടുപുഴയിൽ marine expo. Christmas new year ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിലെ പുളിമൂട്ടിൽ ഗ്രൗണ്ടിൽ മറൈൻ എക്സ്പോ ആരംഭിച്ചിട്ടുള്ളത്. അത്യപൂർവ കടൽ ശുദ്ധജല മത്സ്യങ്ങളെ കയ്യെത്തും ദൂരത്ത് കണ്ടാസ്വദിക്കുവാനുള്ള അപൂർവ അവസരം ആസ്വദിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തുന്നത്.
ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷവേളകൾക്ക് പുതിയ വിസ്മയം തീർത്താണ് തൊടുപുഴയിൽ marine expo tunnel aquarium exhibition ഒരുക്കിയിരിക്കുന്നത്. കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിൽ പുളിമൂട്ടിൽ ഗ്രൗണ്ടിൽ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ്, പ്രശസ്ത സിനിമാ താരം ലിയോണ ലിഷോയ് എന്നിവർ ചേർന്നാണ് എക്സ്പോയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നിരവധി വിസ്മയ പ്രദർശനങ്ങൾ ഒരുക്കിയ മറൈൻ എക്സ്പോ ആദ്യമായാണ് തൊടുപുഴയിൽ എത്തുന്നത്. ഇരുന്നൂറടി നീളമുള്ള ടണൽ ഗ്ലാസ് അക്വേറിയങ്ങളാണ് പ്രദർശനത്തിന്റെ പ്രധാന ആകർഷണം. അക്വേറിയങ്ങൾക്കും അണ്ടർ വാട്ടർ ടണൽ അക്വേറിയത്തിനും പുറമെ വിദേശങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്ത അത്യാധുനികവും അതീവ സുരക്ഷിതവുമായ അമ്യൂസ്മെന്റ് പാർക്കും ഉത്തരേന്ത്യൻ അറേബ്യൻ രുചി വൈവിധ്യങ്ങൾ നിറയുന്ന അതിവിശാലമായ ഫുഡ് ഫെസ്റ്റും അക്വാഷോയുടെ ഭാഗമാണ്. ലക്ഷങ്ങൾ വില വരുന്ന വൈവിധ്യപൂർണമായ സ്വദേശിയും വിദേശിയുമായ ശുദ്ധജല മത്സ്യങ്ങളും കടൽ മത്സ്യങ്ങളുമാണ് അക്വേറിയത്തിലുള്ളത്. അതിവിരളമായ അരാപ്പൈമ, രാത്രിയിൽ മനുഷ്യന്റെ ശബ്ദത്തിൽ കരയുന്ന റോട്ടൈൽ കാറ്റ്ഫിഷ്, അലിഗേറ്റർ ഗാർ, മനുഷ്യനെ പോലും ഭക്ഷിക്കുന്ന ക്രൂര സ്വഭാവമുള്ള പിരാന, കടൽ മത്സ്യങ്ങളായ butterfly, bat fish, star fish, honeymoon fish, കൂട്ടം കൂട്ടമായി സഞ്ചരിക്കുന്ന പുലിവാക, വിവിധ വർണ്ണങ്ങളിലുള്ള സ്റ്റിംഗ്രേ, സമൂഹമായി മാത്രം വസിക്കുന്ന tinfoil barb, window tetras, vegetarian മത്സ്യങ്ങളായ giant gourami, മത്സ്യങ്ങളിൽ സുന്ദരിയായ മൂസ് കേരള ഫിഷ് തുടങ്ങി അഞ്ഞൂറിൽ പരം സ്വദേശി വിദേശി മത്സ്യങ്ങളാണ് കയ്യെത്തും ദൂരത്ത് നേരിൽ കാണാൻ സാധിക്കുന്നത്. Doctor A P J Abdul Kalam pavilion, കുട്ടികൾക്ക് വേണ്ടിയുള്ള മഡഗാസ്കർ, ആൽബർട്ടോ അനിമൽസ് എന്നിവ മുഖ്യ ആകർഷണങ്ങളാണ്. മറൈൻ എക്സ്പോ പ്രദർശനം ദിവസേന പകൽ നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ്.
വിദേശത്ത് മാത്രം കാണാവുന്ന എക്സ് മറൈൻ നമ്മൾക്ക് ഇവിടെ ടണലിൽ കൂടി ഇവിടുന്ന് കാണാൻ പറ്റുന്നതാണ്. ഇരുന്നൂറടി നീളമുള്ള ടണലിൽ വിദേശ മത്സ്യങ്ങളടക്കം നിരവധി മത്സ്യങ്ങളുണ്ട്. ഒരു ലക്ഷത്തിലധികം ലിറ്റർ വെള്ളത്തിലാണ് ഇതൊക്കെ നിൽക്കുന്നത്. നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ മത്സ്യങ്ങളിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ച വളരെ അപൂർവമായി ഇന്ത്യയിൽ കാണുന്നതാണ്. അത് നിങ്ങൾക്ക് തൊടുപുഴയിൽ വെറും നൂറ് രൂപ ടിക്കറ്റിൽ കാണുന്നതാണ്. കൂടാതെ അബ്ദുൽ കലാം പവലിയൻ, കുട്ടികൾക്ക് വേണ്ടി അബ്ദുൽ കലാമിൻ്റെ ജീവചരിത്രം, മഡഗാസ്കർ മഡഗാസ്കർ കാർട്ടൂൺ ചിത്രങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ഉള്ളതാണ്. അത് ഇവിടെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഏതാണ്ട് ജനുവരി അവസാനം വരെ ഇവിടെ ഉണ്ടാവുന്നതാണ്. വൈകുന്നേരം നാല് മുതൽ രാത്രി ഒമ്പതര വരെയാണ് പ്രദർശന സമയം. നമ്മൾ തൊടുപുഴയിലെ എല്ലാ നിവാസികൾക്കും ആശംസകൾ നേരുന്നു. ക്രിസ്മസ് ആശംസകളും ജന ന്യൂ ഇയർ ആശംസകളും നേരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.